അപ്പോൾ ഇത് നമ്മുടെ റാഗി laddoo റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഓപ്പൺ ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടെക്സ്ചർ തന്നെയാണ്. അപ്പോൾ ഇത് റാഗി laddoo ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്ദും ചോദിച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കൂ,
Good.
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
Good.
അപ്പൊ എല്ലാവരും തയ്യാറാക്കി നോക്കുക. അതേ കുട്ടികൾ വരെ കഴിക്കുന്നുണ്ട് കേട്ടോ. റാഗിയാന്ന് വെച്ച് ടേസ്റ്റ് ഇല്ലായ്മ ഒന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പൊ ടേസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇവനൊന്നും കഴിക്കില്ല, ചോദിച്ചൊന്നും തീരെ കഴിക്കില്ല. ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇനി നമുക്ക് റാഗി ഉപയോഗിച്ചിട്ടൊരു laddoo തയ്യാറാക്കാം. അപ്പൊ റാഗി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും തന്നെ അറിയാം, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ എന്ന് പറയുമ്പോൾ മില്ലറ്റുകൾ എല്ലാവരും ഒരുപാട് ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. പ്രത്യേകിച്ച് റാഗി എന്ന് പറയുമ്പോൾ പല റെസിപ്പീസും നമ്മളിത് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇതെന്ന് പറയുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹെൽത്തിയും കൂടി ആയിട്ടുള്ളൊരു ലഡുവിൻ്റെ റെസിപ്പിയാണ്. റാഗി എന്ന് പറയുമ്പോൾ ഹൈ പ്രോട്ടീനാണ്, അതുപോലെ കാൽഷ്യം റിച്ച് ആണ്. നമുക്ക് വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർക്ക് വളരെ നല്ലതാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്, ഏജിങ്ങിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതുപോലെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു റാഗി laddoo എങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ട് തയ്യാറാക്കണമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു റാഗി laddoo ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നെയ്യാണ് എടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ നിറയെ നെയ്യ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചൂടായിട്ടുള്ള പാനിലേക്ക് നമുക്ക് ഈ നെയ്യ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ കേട്ടോ. ഇപ്പം കണ്ടില്ലേ, നെയ്യ് ഉരുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് റാഗിയുടെ പൊടി അല്ലെങ്കിൽ റാഗി ഫ്ലോറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ 1 കപ്പ് അളവിലാണ് ഈ റാഗി ഫ്ലോർ എടുത്തിരിക്കുന്നത് കേട്ടോ. അതായത് ഇപ്പം ഞങ്ങളുടെ അവിടെയൊക്കെ പുല്ലെന്ന് പറയും, പുല്ല് അല്ലെങ്കിൽ കൂവരകെന്നൊക്കെ പറയുന്ന സംഭവമാണ്, പഞ്ഞപ്പുല്ലെന്നൊക്കെ പറയും. പല സ്ഥലങ്ങളിൽ പല പേരാന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല. ഞങ്ങളുടെ അവിടെ പറയുന്നത് തന്നെ കേട്ടത്. എനിക്ക് തോന്നുന്നു റാഗി എന്ന് പറഞ്ഞ ഒരു ഇതെല്ലാവർക്കും മനസ്സിലാവുമായിരിക്കുമല്ലോ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. അപ്പം ഇത് നമുക്കൊന്ന് ഈ നെയ്യിലിട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് ഇത് റോസ്റ്റായിട്ട് വരണം കേട്ടോ. ആ കട്ടകളൊക്കെ പോലെ കിടക്കുന്നത് നന്നായി മാറ്റിയെടുക്കാം. ഇപ്പോൾ കണ്ടോ, നമ്മുടെ ഈ ഒരു റാഗിയുടെ പൊടി നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 15 മിനിറ്റോളം തന്നെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. എന്നാലും അതിൻ്റെ പച്ചമണമൊക്കെ മാറി ഇത് നന്നായിട്ട് റോസ്റ്റായിട്ട് വരുള്ളൂ. റോസ്റ്റ് ആയിട്ടില്ലെങ്കിലും ഇത് നന്നായിട്ട് വരില്ല കേട്ടോ. പിന്നെ ഒരു പച്ചയല്ലേ ആയിരിക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് മതി. നെയ്യ് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ നെയ്യ് അധികം ഒഴിച്ചിട്ടില്ല ഇതിലേക്ക്. ഇനി നമുക്ക് ഈ റോസ്റ്റ് ചെയ്ത ഈ റാഗി ഫ്ലോർ ഉണ്ടല്ലോ, നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം.
റാഗി ഫ്ലോർ അവിടെ ഇരിക്കട്ടെ. ഈ ഒരു സമയം കൂടി സെയിം പാനിലേക്ക് ഞാനൊരു അരക്കപ്പ് അളവിൽ കപ്പലണ്ടിയാണ് ചേർക്കണത്. ഇതിപ്പോൾ പച്ച കപ്പലണ്ടി ആട്ടോ. ഒരു മിനിറ്റ് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം പച്ചയോ വറുത്തതോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് ഒരു കാൽ കപ്പോളം അളവിൽ ഒരു ചെറിയ പിടി ബദാം ആണ് ഞാൻ ചേർക്കുന്നത്. അതുപോലെ ഒരു കാൽ കപ്പ് അളവിൽ കാഷ്നട്ട് ചേർക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഏതൊക്കെ നട്ട്സ് ഇഷ്ടമാണോ അതൊക്കെ നമുക്ക് ചേർക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അളവ് കൂട്ടിയോ കുറച്ചോ എങ്ങനെയാണെന്ന് വെച്ചാൽ എടുക്കാം. റോസ്റ്റ് ആയിട്ട് വരട്ടെ. ഇതിപ്പോൾ കണ്ടോ, നട്ട്സ് എല്ലാം കൂടെ ഒന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി കേട്ടോ, ഓവറായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. കപ്പലണ്ടി ഒന്ന് റോസ്റ്റായിട്ട് വരണം, ബാക്കി ആവശ്യത്തിനൊന്ന് റോസ്റ്റ് ആയാൽ മതിയേ. ഇനി റോസ്റ്റ് ചെയ്ത നട്ട്സ് എല്ലാം കൂടെ ഞാനൊരു പ്ലേറ്റിലേക്ക് സെപ്പറേറ്റ് വെച്ച് കൊടുക്കുകയാണ്. റാഗി ഫ്ലോർ സെപ്പറേറ്റ് ആണ് ഇട്ടിരിക്കണത്. പിന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ഒരു അരക്കപ്പ് അളവിൽ നാളികേരം ചിരകിയതാണ് കേട്ടോ. നാളികേരവും ഞാനൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കണം കേട്ടോ, കാരണം അതിൽ വാട്ടർ കണ്ടന്റ് കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ലഡു അധികം ദിവസം ഇരിക്കില്ല. അതുകൊണ്ട് ഇതിൻ്റെ വെള്ളം ഒന്ന് ഞാനൊന്ന് വലിച്ച് എടുക്കുകയാണ്. അപ്പോൾ കൂടുതൽ ദിവസം എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആണെങ്കിലും ഉപയോഗിക്കാവുന്നതുള്ളൂ കേട്ടോ ഇതിന് വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഞാൻ കുറച്ച് അളവിൽ ഉണ്ടാക്കുന്നുള്ളൂ, അത് കാരണം തന്നെ വേഗം ഇത് കാലിയാവും. ഈ ഒരു ലഡു എന്ന് പറയുമ്പോൾ നട്ട്സിൻ്റെ ഗുണങ്ങൾ, റാഗിയുടെ ഗുണങ്ങൾ എല്ലാം കൂടെ നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ ഇത്രേ ചെയ്യുന്നുള്ളൂ. ഇതിലത്തെ വെള്ളം ഒന്ന് മാറ്റി വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫ്രഷ് കോക്കനട്ടിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും. ഇനി ഈ നാളികേരവും കൂടെ നമുക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു നട്ട്സ് ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇത് ചെറുതായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഈ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് അരച്ചെടുക്കണം. പൊടിച്ചല്ല എടുക്കേണ്ടത്, ഒന്ന് പേസ്റ്റ് പോലെ അരച്ചാണ് എടുക്കേണ്ടത് കേട്ടോ. കാരണം ഈ നട്ട്സിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഓയിൽ റിലീസായിട്ട് വരുമ്പോൾ അത് ഒരു പേസ്റ്റ് പോലെ തന്നെ വരും. ഇതിലേക്ക് പിന്നെ ഞാൻ ചേർക്കുന്നത് ഡേറ്റ്സ് ആണ് കേട്ടോ. ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഈ മെജൂൾ ഡേറ്റ്സ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഡേറ്റ്സാണ് ഞാൻ ചേർക്കുന്നത്, സോഫ്റ്റ് ആയിട്ടുള്ളത്.
ഞാൻ രണ്ടെണ്ണം ചേർക്കുന്നുള്ളൂ. കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചേർക്കാം. മധുരത്തിന് വേണ്ടിയിട്ട് മുഴുവനായിട്ട് നിങ്ങൾക്ക് ഡേറ്റ്സ് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ ഇതൊന്നും കൂടി ഹെൽത്തി ആയിട്ട് മാറും. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് അരഞ്ഞു വന്നിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇനി ചേർക്കുന്നത് ശർക്കരയാണ് കേട്ടോ. ഇതിപ്പോൾ 150 ഗ്രാം ശർക്കരയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. നമ്മുടെ മധുരത്തിനനുസരിച്ച് ശർക്കര കുറേശ്ശെ ചേർത്തിട്ട് നമുക്കിത് ഒന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, ഇതെല്ലാം കൂടെ ഈ ഒരു രീതിയിലൊരു പേസ്റ്റ് രൂപത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്ക ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, നമുക്കൊരു 5 ഏലക്കായ മതിയേ. ഈ 5 ഏലക്കായുടെ ഉള്ളിലത്തെ കുരുവാണ് കേട്ടോ ഞാനതിലേക്ക് ഇടുന്നുള്ളൂ, തൊലി മാറ്റണം. അപ്പോൾ ഈ ഏലക്കായും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്നും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഈ ഒരു പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നാളികേരവും ശർക്കരയും എല്ലാം കൂടെ ചേർത്തത്, നട്ട്സ് എല്ലാം ചേർത്തത്, ഏലക്കായും എല്ലാം കൂടെ നല്ല മണം വരുന്നുണ്ട്. ഇനി ഇത് എല്ലാം കൂടെ നമുക്ക് ഇങ്ങനെ യോജിപ്പിച്ചെടുക്കുക. ഇതിപ്പോൾ മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ ചെറിയൊരു ചൂടും കൂടി ഉണ്ട്. ആ ഒരു ചൂടോട് കൂടി തന്നെ ഇത് ഒന്ന് നമുക്കെന്താ പറയുക, ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. കൈവച്ച് തന്നെ നമുക്ക് മിക്സ് ചെയ്യാം. അല്ലെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുത്താലും കുഴപ്പമില്ല, നന്നായിട്ട് തന്നെ മിക്സ് ആയിട്ട് തന്നെ വരും. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ തന്നെ നന്നായിട്ട് ആയി വരുന്നുണ്ട്. എല്ലായിടത്തേക്കും ഈ ശർക്കരയും എല്ലാ കാര്യങ്ങളും നന്നായിട്ട് തന്നെ ആയി വരണം. ഇനി നമുക്കിത് എന്താ പറയുക, ചെറിയ ചെറിയ ലഡുവിൻ്റെ ആ ഒരു ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. ഏത് സൈസിലുള്ള ലഡു വേണമെന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഇതുപോലെ ഉരുട്ടിയെടുക്കാം. നന്നായി ടൈറ്റാക്കി ഉരുട്ടിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ, എല്ലാത്തിൻ്റെ ഉള്ളിൽ നിന്നും ഒരു ഓയിലൊക്കെ പുറത്തോട്ട് വന്നിട്ടേ ലഡു ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട്.
ഇതിപ്പോൾ നമ്മുടെ ഫസ്റ്റ് laddoo റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാ ലഡുവും ഉരുട്ടിയെടുക്കാം കേട്ടോ. കുറച്ചധികം സമയം വെച്ച് കഴിഞ്ഞാൽ ഇത് ഡ്രൈ ആയിട്ട് മാറും. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഉരുട്ടിയെടുക്കാം കേട്ടോ. ആ ബ്ലെൻഡ് ചെയ്ത് അപ്പം തന്നെ ഉരുട്ടിയെടുക്കാം. അപ്പോഴായിരിക്കും കറക്റ്റായിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുക നമുക്ക്. അപ്പോൾ ഇത് നമ്മുടെ റാഗി laddoo റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടെക്സ്ചർ തന്നെയാണ്. അപ്പോൾ ഇത് റാഗി laddoo ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്ദും ചോദിച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കൂ,
Good.
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
Good.
എന്തിൻ്റെ ടേസ്റ്റാ തോന്നണ? ആ, എന്തിൻ്റെങ്കിലും ടേസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ടോ?
Sugar.
Sugar ഉണ്ട്, പിന്നെ മധുരം പെർഫെക്റ്റാ. ഷുഗറല്ല, ജാഗരിയാ ചേർത്തിരിക്കുന്നത്, ശർക്കര.
ജാഗ്രതയെങ്കിൽ നല്ലതാ.
നല്ലതാ. പിന്നെന്താ, എന്തിൻ്റെ ടേസ്റ്റാ വരുന്നത്? ഇത് എന്തുകൊണ്ട് ഉണ്ടാക്കിയതാ അറിയോ?
റാഗി. റാഗി.
ആ, എന്നിട്ട് റാഗി
ഒരു ബ്രൗൺ കളർ
ആണോ?
റൈസ് പോലെ.
അതാ ഒരു മില്ലറ്റാ.
Bye bye.
അപ്പൊ എല്ലാവരും തയ്യാറാക്കി നോക്കുക. അതേ കുട്ടികൾ വരെ കഴിക്കുന്നുണ്ട് കേട്ടോ. റാഗിയാന്ന് വെച്ച് ടേസ്റ്റ് ഇല്ലായ്മ ഒന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പൊ ടേസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇവനൊന്നും കഴിക്കില്ല, ചോദിച്ചൊന്നും തീരെ കഴിക്കില്ല. അപ്പൊ എല്ലാവരും തയ്യാറാക്കി നോക്കുക. നല്ല ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, വലിയവർക്കാണെങ്കിലും കഴിക്കാം. അത് നമുക്ക് കുറച്ച് ദിവസമൊക്കെ വരെ ഇത് കേടുകൂടാതെ സൂക്ഷിക്കാനും പറ്റും അല്ലേ? കുട്ടികൾക്ക് സ്കൂളിലേക്ക് ഹെൽത്തി സ്നാക്കായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് കൊടുത്തേക്കാം. അടിപൊളി തന്നെയാട്ടോ. അപ്പൊ എല്ലാവരും തയ്യാറാക്കി നോക്കാം കേട്ടോ.